ഇന്ന് ലാലേട്ടന്റെ കയ്യിൽ ഒരു ഇമ്മ്യൂണിറ്റി കാർഡുണ്ട്. ആ ഇമ്മ്യൂണിറ്റി കാർഡ് ആർക്കാണ് കൊടുക്കുന്നത്? ശരിക്കും എല്ലാരും കൂടി അവിടെ തിരഞ്ഞെടുത്തത് ആദിലയെയാണ്. ലാലേട്ടൻ ചോദിക്കുന്നു, എല്ലാരും കൂടി ജയിലിലേക്ക് വിട്ട ആദിലയ്ക്കാണോ ഈ ഒരു ഇമ്മ്യൂണിറ്റി കാർഡ് നിങ്ങൾ എല്ലാരും കൂടി ഇപ്പൊ വോട്ടിട്ട് കൊടുക്കാനായിട്ട് തീരുമാനിച്ചതെന്ന്? അനീഷ് എടുത്തടിച്ച് പറഞ്ഞു, ലാലേട്ടാ ഇത് ഗ്രൂപ്പിസമാണ് ഇവിടെ കളിക്കുന്നത് എന്ന തരത്തിൽ ലാലേട്ടനോട് എടുത്തു പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ തന്നെ പറഞ്ഞു, ഞങ്ങൾക്കും അത് തോന്നി എന്ന് ലാലേട്ടൻ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്കോർ ചെയ്തത് അനീഷാണെന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം ആദിലയും നൂറയും കൂടി അത് കേട്ടിട്ടൊരു നോട്ടമുണ്ട് അനീഷിനെ. എന്തർത്ഥത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ആദിലയ്ക്ക് ഈ ഇമ്മ്യൂണിറ്റി കാർഡ് കൊടുക്കുന്നത്? ലാലേട്ടൻ തന്നെ എടുത്തു ചോദിക്കുന്നു. അനീഷെ തുറന്നടിച്ചു പറഞ്ഞു, നീ എന്തൊക്കെ തന്നെ ആയാലും അനീഷിനെ ആദില പറഞ്ഞിട്ടുള്ളതും ചെയ്തിട്ടുള്ളതും ഒക്കെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്ന് എന്തായാലും അടുത്ത, അതായത് ഇപ്പൊ അവര് വേറെ രീതിയിൽ കോംപ്രമൈസ് ഒക്കെ ആയി ഇപ്പൊ ഓക്കെ ആയിട്ടിരിക്കുകയാണ്. പക്ഷെ ഈ ഒരു പ്രശ്നം ആളിക്കത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. ലാലേട്ടൻ ഇതിൽ എന്ത് ഡിസിഷനാണ് ഫൈനൽ എടുക്കുന്നത് എന്നുള്ളതാണ് കാത്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും പ്രോമോ കാണിച്ചിരിക്കുന്ന പ്രകാരമാണെങ്കിൽ ലാലേട്ടൻ ഫൈനൽ ഒരു ഡിസിഷൻ എടുക്കും. അത് എന്ത് ചെയ്യുമെന്നുള്ളത്, അത് ആദിലേക്ക് കൊടുക്കുമോ അതല്ല വേറൊരു തരത്തിലൊരു ട്വിസ്റ്റ് അവിടെ ലാലേട്ടൻ കൊണ്ടുവരുമോ എന്നുള്ളത് തന്നെയാണ് അതിൽ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും അനീഷ് അതില് ആദിലെ ഏറെ കേറ്റുന്ന തരത്തിലോട്ടുള്ള ഒരു ഡയലോഗ് അവിടെ അടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ അവർക്ക് കൊണ്ടു. ഇത് ശരിക്കും ഇനി അങ്ങോട്ടൊരു അടിക്കുള്ള തുടക്കമാണ് അനീഷ് വേഴ്സസ് ആദില നൂറ.